ഹായ് ഗായ്സ്, ഒറ്റ രാത്രി കൊണ്ട് ഒരു കടൽ തന്നെ വറ്റിപ്പോവാണ്. ഈ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, കൂടെ ലൈക്ക് ബട്ടണും നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമന്റിലൂടെ അറിയിക്കണേ. നമ്മുടെ ചാനലിൽ നാൽപ്പത്തിനാല് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അമ്പതാവാൻ കുറച്ചും കൂടി വേണം. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. തുടക്കത്തിൽ തന്നെ ഒരു ഫാമിലിയാണ് കാണിക്കുക. അവിടെ ഒരു ഫാമിലി എൻജോയ് ചെയ്തുകൊണ്ട് ട്രിപ്പ് പോണ പോലെ ഒന്ന് ബോട്ടിലൂടെ പോവാണ്. അവിടെ അവരുടെ അമ്മ സ്വിം ചെയ്യാൻ പോവാന്ന് മ- തന്റെ മകളോട് പറയുവാണ്. മകൾ പൊക്കോന്നൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് നേരെ തിരിച്ച് മകനെ മ- അപ്പൻ ചൂണ്ടയിടാൻ പഠിപ്പിക്കുകയാണ്. പെട്ടെന്നാണ് അമ്മ സ്വിം ചെയ്യണക്ക് സാധാരണ അല്ലല്ലോ ഈ കടൽ എന്നൊക്കെ തോന്നുക. കടൽ ഉള്ളിലേക്ക് വലിയണ പോലെ, ഒന്നും താരക്ക് വലിയണ പോലെ നേരെ ഒരു സ്വിം ചെയ്യാൻ പോലും പറ്റണില്ല. കോമ്പസ് ആണെങ്കിൽ ഒരു ഇതും കാണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയാണ്. പെട്ടെന്ന് വലിയണ പോലെ തോന്നിയിട്ട് അമ്മ സ്പീഡ് തിരിച്ചു പോകാൻ നോക്കുക.